മിമിക്രി എന്ന കലയിലൂടെയും സിനിമയിലൂടെയും നമ്മയെല്ലാം ഏറെ ചിരിപ്പിച്ച കലാകാരനായിരുന്നു കലാഭവൻ നവാസ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട വേഷങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മയെല്ലാം ഏറെ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ കലാഭവൻ നവാസ് അവസാനമായി അഭിനയിച്ച ചിത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറയുന്ന വാക്കുകളാണിത്. വാപ്പച്ചിയെ നവാസിൽ കണ്ടു. Prakambanam കണ്ട് വികാരാധീനനായി സഹോദരൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാള സിനിമയിൽ പകരം വെക്കുവാനില്ലാത്ത അഭിനയ ശൈലി കൊണ്ട് നമ്മയെല്ലാം വിസ്മയിപ്പിച്ച നടനായിരുന്നു പരേതനായ അബൂബക്കർ. അബൂബക്കർ എന്ന മഹാനടന്റെ അഭിനയം വാത്സല്യം എന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ അഭിനയ പാരമ്പര്യം പിന്തുടർന്നെത്തിയ മക്കൾക്കും പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതും. എന്നാൽ അബൂബക്കർ എന്ന മഹാനടനോളം മറ്റാരും എത്തിയില്ല എന്ന ആരാധകരുടെ സ്നേഹപൂർവമായ പരാതികളെ നെഞ്ചോട് ചേർക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മകനും അന്തരിച്ച നടൻ നവാസിൻ്റെ സഹോദരനും. നവാസ് അവസാനമായി അഭിനയിച്ച Prakambanam എന്ന ചിത്രം കണ്ടതിന് ശേഷം സഹോദരൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സിനിമാ പ്രേമികളുടെ ഉള്ള് ഉലയ്ക്കുന്നത്. ഞങ്ങൾ എത്ര നന്നായി അഭിനയിച്ചാലും വാപ്പച്ചിയെ അടുത്തറിയുന്നവർ പറയും കൊള്ളാം, എങ്കിലും അബൂബക്കറിനോളം വന്നില്ല എന്ന്, ആ ഉയരങ്ങളിലേക്ക് എത്തുക അത്ര എളുപ്പമല്ല എന്നും ഞങ്ങൾക്ക് നന്നായി അറിയാം എന്ന യാഥാർത്ഥ്യ ബോധത്തോടെയാണ് അദ്ദേഹം തൻ്റെ കുറിപ്പ് ആരംഭിക്കുന്നതും. എന്നാൽ Prakambanam എന്ന സിനിമ കണ്ടപ്പോൾ തൻ്റെ ആ തോന്നലുകളെല്ലാം മാറിയെന്നും നവാസിൻ്റെ പല സീനുകളിലും അബൂബക്കറിൻ്റെ ആ പ്രശസ്തമായ അനായാസമായ അഭിനയശൈലി തനിക്ക് അനുഭവപ്പെട്ടുവെന്നും അദ്ദേഹം വികാരാധീനനായി കുറിച്ചിട്ടുണ്ട്. നവാസിന് മലയാള സിനിമയിൽ ഇനിയും ഏറെ നല്ല കഥാപാത്രങ്ങളെ സമ്മാനിക്കുവാൻ ബാക്കിയുണ്ടായിരുന്നുവെന്ന തിരിച്ചറിവ് ഒരു നൊമ്പരമായി തന്നെ അവശേഷിക്കുകയാണ്. ആ വിയോഗം സഹിക്കാവുന്നതിലും അപ്പുറമാണ് എങ്കിലും ജീവിത യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. നവാസിന് പൂർത്തിയാക്കുവാൻ കഴിയാതെ പോയ സിനിമാ സ്വപ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കളിലൂടെ സാധ്യമാകട്ടെ എന്ന വലിയ പ്രാർത്ഥനയിലാണ് ഈ കുടുംബം ഇപ്പോൾ. ഒരു പക്ക എന്റർടൈനറായ Prakambanam സിനിമയുടെ സാങ്കേതിക മികവിനെയും കുറിപ്പിൽ പ്രശംസിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഈ ചിത്രം തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കണമെന്നും നവാസിന് ഇത്രയും നല്ലൊരു വേഷം നൽകിയ ചിത്രത്തിൻ്റെ നിർമ്മാതാവിനും സംവിധായകനും മറ്റ് അണിയറ പ്രവർത്തകർക്കും താൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ കുറിപ്പിന് താഴെ നവാസിനും അബൂബക്കറിനും പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് ഇപ്പോൾ രംഗത്ത് വരുന്നതും. കലാഭവൻ നവാസിനെ പോലെ എത്രയെത്ര കലാകാരന്മാർ മൺമറഞ്ഞു പോകുമ്പോൾ അവരുടെ കഴിവിനെ നമ്മൾ തിരിച്ചറിയുന്നു. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇവർക്ക് അർഹമായ വേഷങ്ങൾ കിട്ടുന്നില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. അതിനുദാഹരണം തന്നെയാണ് കലാഭവൻ നവാസ് എന്ന കലാകാരൻ. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അർഹമായ വേഷങ്ങൾ കിട്ടിയില്ല. പക്ഷേ കലാഭവൻ നവാസ് എന്ന കലാകാരൻ തൻ്റെ അവസാന ചിത്രം വളരെ മനോഹരമായി അഭിനയിച്ചിട്ട് തന്നെയാണ് ഈ മണ്ണിൽ നിന്നും യാത്രയാകുന്നതും.